കൊച്ചിയിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. പൂക്കാട്ടുപടി കോരങ്ങാട് പ്ലാസ്റ്റിക് ഗോഡൗൺ വൻ തീപിടുത്തമുണ്ടായി. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീയണയ്ക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. വലിയ തീപിടുത്തമാണ് ഉണ്ടായത്. നിതിൻ അംബുജൻ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. നിതിൻ, വിശദാംശങ്ങൾ. പൂക്കാട്ടുപടിയിലാണോ നിതിൻ ഇപ്പോഴുള്ളത്?
SKN, good morning. അതെ, ഞാനിപ്പോൾ പൂക്കാട്ടുപടിയിലെ ഈ തീപിടുത്തമുണ്ടായ സ്ഥലത്താണ് ഉള്ളത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയ തീപിടുത്തമാണ് രാവിലെ 3:30 തന്നെ ഉണ്ടായത്. എടത്തല പഞ്ചായത്തിലെ മാളിക്കപ്പടി കോരങ്ങാട് മൂലയിലാണ് ഈ ഒരു പ്ലാസ്റ്റിക് ഗോഡൌൺ ശേഖരമുള്ളത്. ഏതാണ്ട് 1 ഏക്കർ സ്ഥലത്ത് ഈ പ്ലാസ്റ്റിക് ഗോഡൌൺ ശേഖരമുണ്ട്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഫയർഫോഴ്സ് ഇവിടെ എത്തി തീ അണക്കാനുള്ള ശ്രമം നടന്നു വരുന്നു. 3:30 തന്നെ തീപിടുത്തമുണ്ടായി. തീപിടുത്തമുണ്ടായപ്പോൾ തന്നെ നാട്ടുകാർ പരിഭ്രാന്തരായി. കാരണം തൊട്ടടുത്ത് വീടുകളൊക്കെയുള്ള സ്ഥലമാണ്. വേഗത്തിൽ തീ പടരാൻ സാധ്യതയുണ്ട്. കാരണം പ്ലാസ്റ്റിക് ശേഖരമാണ്. പ്ലാസ്റ്റിക്കും അതോടൊപ്പം തന്നെ മറ്റു പാഴ്വസ്തുക്കളും ശേഖരിച്ച കുന്നുകൂടിയ ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ തീ അണക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. എന്തായാലും ആളപായമില്ല എന്നത് ആശ്വാസകരമാണ്. പക്ഷേ തീ മറ്റ് വീടുകളിലേക്ക് പടരാനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു തീ പടരാനുള്ള സാധ്യത ഇപ്പോൾ എന്തായാലും ഫയർഫോഴ്സിന്റെ ഭാഗത്തുനിന്നും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് മണിക്കൂറുകൾ എന്തായാലും എടുക്കുമെന്നാണ് ഇപ്പോൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്തായാലും വ്യക്തമാക്കിയിരിക്കുന്നത്. ശക്തമായ പുക ഈ പ്രദേശത്താകെ നിറഞ്ഞിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാവുന്നതാണ്. എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ നടന്നു വരുന്നു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ വേർതിരിച്ചെടുക്കുന്ന ഒരു ഗോഡൌണാണിത്. അതുകൊണ്ട് തന്നെ വലിയ ശേഖരം, ഈ പ്ലാസ്റ്റിക്കിന്റെ ശേഖരം ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കാനുള്ളൊരു ശ്രമം ഇനിയും മണിക്കൂറുകൾ എടുക്കുമെന്നാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമല്ല. ഈ ദൃശ്യങ്ങൾ തന്നെ കാണുന്നത് പോലെ ഏതാണ്ട് മണിക്കൂറുകളായി 4 മണിക്ക് ആരംഭിച്ച തീപിടുത്തമാണ്. ഏതാണ്ട് 3 മണിക്കൂറായി ഇത്തരത്തിൽ തീ ഇപ്പോഴും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ഫയർഫോഴ്സ് വ്യക്തമാക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സുകൾ ആലുവയിൽ നിന്നും കാക്കനാടിൽ നിന്നും ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലെ ഫയർഫോഴ്സുകൾ ഇവിടെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നു വരുന്നു. ഏതാണ്ട് 5 യൂണിറ്റ് ഫയർഫോഴ്സ് ഇപ്പോൾ നിലവിൽ ഈ ഒരു സ്ഥലത്തുണ്ട്. SKN.
എന്തായാലും അല്പസമയത്തിനകം തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.